നിങ്ങളെ ആദ്യമായിട്ടാണ് ഈ പരിപാടി കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, മറക്കല്ലേ. നിങ്ങളെ നിങ്ങളുടെ നാളും പേരും കമൻറ്റ് ബോക്സിലേക്ക് ഇട്ടാൽ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നതായിരിക്കും. നമ്മളിവിടെ വിചിന്തനം ചെയ്യാൻ പോകുന്നത് മെയ് മാസം ഒന്നാം തീയതി മുതൽ മുപ്പത്തൊന്നാം തീയതി വരെയുള്ള വിശാഖത്തിൽ കാലും അനിഴത്തിന്റെ നാലാമത്തെ പാദവും തൃക്കേട്ട തൃക്കേട്ടയുടെ ഒന്ന് രണ്ട് മൂന്ന് നാലും ചേർന്ന വൃശ്ചികക്കൂറിൽ ജനിച്ച നക്ഷത്രക്കാരുടെ അനുഭവമാണ് നമ്മളിവിടെ പറയാൻ പോകുന്നത്. ഈശ്വരാധീനം പൂർണ്ണമായിട്ടുണ്ട്. വ്യാഴം ഏഴിൽ നിൽക്കുന്നതുകൊണ്ട് വളരെ നല്ലതാണ്. സാഗരയോഗം കാണുന്നു. കടൽ കടന്ന് അക്കരെ പോയി അല്ലെങ്കിൽ ദൂരദേശത്ത് പോയി പുതിയ ജോലികളിൽ ഏർപ്പെടും. വെളിദേശത്ത് ജീവിക്കുന്നവർക്ക് ജോലികളിൽ പ്രമോഷനം കിട്ടും. വിദ്യാർത്ഥികൾക്ക് ഈ സമയം നല്ലതാണ്. പഠിച്ച വിദ്യയ്ക്കനുസരിച്ചുള്ള പുതിയ ജോലികൾ ലഭിക്കും. ശുക്രൻ പരിവർത്തന യോഗത്തിൽ മീനം രാശിയിൽ നിൽക്കുന്നു. കലാരംഗങ്ങളിലുള്ളവർ ശോഭിക്കും. പുതിയ കലാപരിപാടികളിലും സ്റ്റേജ് പ്രോഗ്രാമുകളിലും പങ്കെടുത്ത് വിജയിക്കും. പുതിയ ആളുകളെ സംഘടിപ്പിച്ചുകൊണ്ട് പുതിയ കലാപ്രവർത്തനങ്ങൾ പുതുതായി നിർമ്മിക്കും. പുതിയ കലാ എഗ്രിമെൻറ്റുകൾക്ക് പുതിയ കലാ എഗ്രിമെൻറ്റുകൾ വയ്ക്കും. ആരോഗ്യം മെച്ചമാണ്. കണ്ടകശനി മാറി സമ്പത്തിൽ ഉയർച്ച വരും. ധനനഷ്ടം ഉണ്ടാകാനിടയുണ്ട്. തന്മൂലം പണം കൊടുക്കുകയും മേടിക്കുകയും ചെയ്യുന്നത് സൂക്ഷിക്കണം. ആലോചിക്കാതെ ഒരു കാര്യങ്ങളും എടുത്ത് ചാടരുത്. പണം കൈകാര്യം ചെയ്യുന്നതിന് പ്രത്യേകം ശ്രദ്ധ വേണം. കടങ്ങൾ വീടും. തൊഴിലിൽ പുരോഗതി ഉണ്ടാകും. പുതിയ വീട് വയ്ക്കാൻ ഇടയാകും. വീട് പണി പൂർത്തിയാക്കും. വാഹനയോഗം ഉണ്ട്. പുതിയ വാഹനങ്ങൾ മേടിക്കും. കുടുംബത്തിൽ സമാധാനവും സന്തോഷവും ഉണ്ടാകും.
പ്രണ പ്രണയിക്കുന്നവരുടെ കാര്യം സാധിക്കും. കുടുംബത്തിൽ ദാമ്പത്യ സുഖം അനുഭവപ്പെടും. പങ്കാളിക്ക് നമ്മളെക്കാൾ കൂടിയ രീതിയിലുള്ള ജോലിയിൽ പ്രമോഷൻ കിട്ടും. അതിൽ പരിഭവപ്പെടരുത്. മുടങ്ങിക്കിടന്ന വിവാഹങ്ങൾ പൂർത്തിയാകും. ഇഷ്ടസ്ഥലത്തേക്ക് സ്ഥലം മാറ്റം ലഭിക്കും. ചൊവ്വ ബലമായി ബലവാനായിട്ട് ഒമ്പതാമായിട്ട് നിൽക്കുന്നതിനാൽ കേസുകളിൽ വിജയിക്കും. കാർഷിക രംഗത്തിലുള്ളവർക്ക് പുതിയ പുതിയ പുരോഗതികൾ വന്നു ചേരും. മെഡിക്കൽ അധ്യാപകർ, ടെക്നിക്കൽ ഇവർക്ക് എല്ലാം വളരെ നല്ലതാണ്. കെട്ടിട നിർമ്മാതാക്കൾക്ക് നല്ല സമയം. പുതിയ കെട്ടിട എഗ്രിമെൻറ്റുകൾ വയ്ക്കും. പുതിയ പുതിയ ആൾക്കാരെ സംഘടിപ്പിച്ച് ജോലി വിപുലീകരിക്കും. യുക്തി അനുസരിച്ച് പ്രവർത്തിക്കാൻ ഇടവരും. വായിലെ സംസാരം സൂക്ഷിക്കണം. ധനം മറ്റു കൂടി നഷ്ടപ്പെടാൻ ഇടയുണ്ട്. അതുകൊണ്ട് കൂട്ടു ബിസിനസ്സിൽ സൂക്ഷിക്കണം. പുതിയ നല്ലൊരു ഭാവി ഉണ്ടാകും. മുടങ്ങിക്കിടന്ന വിവാഹങ്ങൾ നടക്കും. ധനാഗമയോഗം കാണുന്നു. ഈ രാശിക്കാർക്ക് എല്ലാം കൊണ്ടും നല്ല സമയമാണ്. ഇന്റീരിയറുകാർക്ക് ഗുണം ചെയ്യും. ആഡംബര ജീവിതം നശിക്കും, നയിക്കും. വിദേശയാത്ര പോകാൻ ഇടയാകും. പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കും. ദാനധർമാദികൾ നടത്തും. സ്വർണം, വെള്ളി ഇവ സംഘടിപ്പിക്കും. വിദ്യാർത്ഥികൾ പഠനോപകരണങ്ങൾ സംഘടിപ്പിക്കും. വിദ്യാ ഗുണം കിട്ടും. പുതിയ വസ്ത്രം, ഗൃഹ ഭംഗിക്കുള്ള അടുക്കള കാര്യങ്ങളൊക്കെ മേടിക്കാനിടയാവും. ലോട്ടറി എടുത്താൽ ലോട്ടറി അടിക്കുന്നതായിരിക്കും.
വാഹനഭാഗ്യം ഉണ്ടാകാനിടയുണ്ട്. പുതിയ വീട് മേടിക്കും. മനസ്സിൽ കൊണ്ടു നടക്കുന്ന പലതും ഈ വൃശ്ചികക്കാരുടെ ആഗ്രഹങ്ങൾ സാധിക്കാൻ ഇടയാകും. ഇതോടുകൂടി വൃശ്ചികം രാശിക്കാരുടെ ഈ മാസത്തെ ഫലം ഇവിടെ അവസാനിച്ചു. നിങ്ങൾക്ക് നമസ്കാരം. നല്ലത് വരട്ടെ. നിങ്ങളെ ആദ്യമായിട്ടാണ് ഈ പരിപാടി കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, മറക്കല്ലേ. നിങ്ങളെ നിങ്ങളെ നാളും പേരും കമൻറ്റ് ബോക്സിലേക്ക് ഇട്ടാൽ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നതായിരിക്കും. നിങ്ങളുടെ ജ്യോതിഷ സംബന്ധമായ സംശയങ്ങൾക്കും നിവാരണങ്ങൾക്കും അല്ലെങ്കിൽ നേരിട്ട് വരികയോ അല്ലെങ്കിൽ ഫോണിൽ കൂടി ബന്ധപ്പെടുകയോ ചെയ്യാം. ഞാൻ താമസിക്കുന്ന ചങ്ങനാശ്ശേരിയാണ്. എൻ്റെ ഫോൺ നമ്പർ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തേഴ് അമ്പത്തിനാല് ഇരുപത്തൊന്ന് എഴുപത്തി ഒമ്പത്.
Gods Own T V എന്ന ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.